To play, കളിക്കുക. ഉദാഹരണം, കുട്ടികൾ പന്ത് കളിക്കുന്നു. The children are playing with the ball. To sing, പാടുക. ഉദാഹരണം, അവൾ ഒരു പാട്ട് പാടുന്നു. She singing a song.
To run, ഓടുക. ഉദാഹരണം, കുട്ടി വേഗത്തിൽ ഓടുന്നു. The child is running fast. To cook, പാചകം ചെയ്യുക. ഉദാഹരണം, അവൾ അടുക്കളയിൽ പാചകം ചെയ്യുന്നു. She's cooking in the kitchen. To eat, കഴിക്കുക. ഉദാഹരണം, അവൻ ഭക്ഷണം കഴിക്കുന്നു. He's eating food. To walk, നടക്കുക. ഉദാഹരണം, അവൻ പാർക്കിലൂടെ നടക്കുന്നു. He is walking through the park.
To drink, കുടിക്കുക. ഉദാഹരണം, പെൺകുട്ടി വെള്ളം കുടിക്കുന്നു. The girl is drinking water.
To write, എഴുതുക. ഉദാഹരണം, ഞാനൊരു കത്ത് എഴുതുന്നു. I am writing a letter. To read, വായിക്കുക. ഉദാഹരണം, അവൻ പുസ്തകം വായിക്കുന്നു. He is reading a book. To sleep, ഉറങ്ങുക. ഉദാഹരണം, കുഞ്ഞ് ഉറങ്ങുകയാണ്. The baby is sleeping. To laugh, ചിരിക്കുക. ഉദാഹരണം, അവർ തമാശ കേട്ട് ചിരിക്കുന്നു. They are laughing at the joke.
To cry. കരയുക. ഉദാഹരണം, കുട്ടി കരയുന്നു. The child is crying.
To study. പഠിക്കുക. ഉദാഹരണം, അവൻ പരീക്ഷയ്ക്ക് പഠിക്കുന്നു. He is studying for the exam.